ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് കൊഞ്ചും വെള്ളരിക്കയും കൊണ്ടിട്ട് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് കൊഞ്ചും വെള്ളരിക്കയും ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കൊഞ്ച് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൊഞ്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളരിക്കയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴുകി വെച്ചിരിക്കുന്ന ഈ കൊഞ്ചിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ച് വെക്കണം. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറികളെല്ലാം വെളിച്ചെണ്ണയിൽ വെച്ചാൽ ടേസ്റ്റുണ്ട്, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഒന്ന് നല്ലവണ്ണം ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കും. കടുകിട്ട് കൊടുത്തു. കടുക് ഇനി നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാൻ പറ്റുള്ളൂ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. എന്നാലേ ഉള്ളി നന്നായിട്ട് വേഗം വഴണ്ട് വരുവുള്ളേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ.
ഇത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറാണത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വഴറ്റി ഒരു ഗോൾഡൻ കളറായതിന് ശേഷം അതിൽ ഞാൻ വെള്ളരിക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളരിക്ക ഇട്ട് കൊടുത്ത വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വെള്ളരിക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയും ചെറിയുള്ളിയും എല്ലാം ഇവിടെ പാകമായിട്ടുണ്ട്. ഇത് നമ്മളിനി വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിലൊന്ന് കിടന്നതിൻ്റെ ഒരു ഭാഗം മൂത്ത് വരട്ടെ. അതിന് ശേഷം വേണം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ അവിടെ നിന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞു വരുന്ന പോലെ, അതായത് മൂത്ത് വരണം എല്ലാ സൈഡിലും. അപ്പോൾ എല്ലാം ഒന്ന് മറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. കൂട്ടുകാരെ, നമ്മുടെ കൊഞ്ച് നല്ലവണ്ണം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളം നമ്മളിങ്ങനെ മസാലയൊക്കെ പുരട്ടി വയ്ക്കുമ്പോൾ ഒരു ഈർപ്പം ഉണ്ടാവില്ലേ, അതിൽ അതെല്ലാം വെള്ളമെല്ലാം വറ്റി എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളരിക്കയും ചെറിയുള്ളി വെളുത്തുള്ളി ഇതെല്ലാം നമ്മളിങ്ങനെ ഒന്ന് വഴറ്റി വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതിയേ, അത്രയ്ക്കുള്ള കൊഞ്ചേ അതിലുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളതൊക്കെ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. വെള്ളരിക്ക കൊണ്ടുള്ള കൊഞ്ച് ഫ്രൈ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഒരു കൊഞ്ച് ഫ്രൈ ആണ്. വെള്ളരിക്ക കൊണ്ട് നമ്മൾ കൊഞ്ച് തീയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ. അത് തീയലുണ്ടാക്കാൻ വേണ്ടി അറിയാൻ പാടില്ലാത്തവർ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ എടുത്ത് നോക്കി ഒരുപാട് ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഞാനും ഇതുപോലെ കൊഞ്ച് തീയലുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. ഇതിപ്പോൾ വെള്ളരിക്ക കൊണ്ടുള്ള കൊഞ്ച് ഫ്രൈ ആണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയും കൊഞ്ചും കൂടെയുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും തരാവേ, എല്ലാവരും കഴിച്ചു നോക്കണേ. എന്നിട്ട് ഇതുപോലെയൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഞ്ചും വെള്ളരിക്കയും കൊണ്ടിട്ടുള്ള നല്ലൊരു ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെയാണ് പറയുന്നത്, എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും എടുത്ത് കഴിച്ചോളൂ. കൂട്ടുകാരെ, ഞാൻ കൊഞ്ചും വെള്ളരിക്കയും കൊണ്ടുള്ള ഫ്രൈ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാനുണ്ടാക്കിയ കൊഞ്ചും വെള്ളരിക്കയും ചെറിയുള്ളി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരാവേ. അതിൻ്റെ വെള്ളരിക്കയും കൂടെ എടുത്തിട്ട് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കട്ടെ. ഇത് നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. കുട്ടികൾ പറയും ഇനിയും വേണമെന്ന് പറയും. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇഷ്ടത്തിനെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. പിള്ളേർ ഭയങ്കര സന്തോഷത്തോടെ ഇഷ്ടമായി എന്നൊക്കെ നമ്മൾ ഭയങ്കര സന്തോഷം തോന്നില്ലേ. ഇതിൻ്റെ വെള്ളരിക്കയാണിത്. നല്ല ടേസ്റ്റാണ്. എൻ്റെ കൂട്ടുകാരെയൊക്കെ എനിക്ക് ഇടയിൽ നിന്നൊക്കെ വിളിക്കാമല്ലോ അല്ലേ? അറിയാം, നമ്മളിങ്ങനെ നേരിൽ കണ്ട് സംസാരിക്കുമ്പോൾ പറയൂലേ ഇടയിൽ നിന്നൊക്കെ വിളിക്കില്ല, അതുപോലെ ആയിപ്പോയി സംസാരിച്ചപ്പോൾ. എൻ്റെ ഈ വീഡിയോകളൊക്കെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും കാണുന്നുണ്ടല്ലോ, വയസ്സായ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും കൂടി ചേർത്തിട്ട് കൂട്ടുകാരെ എന്ന് വിളിച്ചല്ലേ ഞാൻ സംസാരിക്കുന്നത് ഇല്ലേ? അപ്പോൾ ഇനി ചപ്പാത്തിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉഗ്രൻ. ഞാനുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ മോളും ഞാനും പിന്നെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞില്ലേ സുഖമില്ലാതെ കിടപ്പിലാണ്. അപ്പോൾ മോളിങ്ങനെയൊന്നും വന്ന് കഴിക്കാനൊന്നും ഇരുന്ന് ഇതിലൊന്നും വീഡിയോയിലൊന്നും പിടിക്കാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ എനിക്ക് തനിയല്ലേ ഇങ്ങനെ വരുന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. ഞാനിപ്പം നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നെന്ന് മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൊച്ചു കുട്ടി വന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചില്ലേ. അപ്പോൾ നോക്ക്, കൊച്ചു കുട്ടികൾ വരെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കൾ, അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി കഴിക്കൂ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.